നോക്കൂ, കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തൊരു വലിയ രാഷ്ട്രീയ മാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഇന്ന് ഉത്തർപ്രദേശിലെ സന്ത് കബീറിൽ അമിത്ഷാ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളിലായി നാനൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പൂർത്തിയായപ്പോൾ തന്നെ മുന്നൂറ്റി പത്ത് സീറ്റുകൾ ഓൾറെഡി ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നു, Modi ക്ക് കിട്ടിയിരിക്കുന്നു എന്നാണ് ഉത്തർപ്രദേശിലെ സന്ത് കബീറിലെ പ്രചാരണത്തിനിടെ ഇന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് ദൊമാരിയ ഗഞ്ചിൽ അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, ഒരു റാലിയെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ആ റാലിയിൽ വെച്ച് അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നു, ഗമണ്ടിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ ഒരു മുന്നണി ഉണ്ടായിരിക്കുന്നു. ആ ഗമണ്ടിയ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും, പ്രധാനമന്ത്രി ആരായിരിക്കും? അത് ലാലു പ്രസാദ് യാദവാണോ, ഉദ്ധവ് താക്കറെയാണോ, ശരത് പവാറാണോ, അതോ രാഹുൽ ഗാന്ധി തന്നെയാണോ? ഇന്നത്തെ ദിവസം നടത്തിയ രണ്ട് പ്രസംഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് സന്ത് കബീറിലും മറ്റൊന്ന് ദുമാരിയാഗഞ്ചിലും. രണ്ട് സ്ഥലത്തും മറ്റന്നാൾ ഇലക്ഷൻ നടക്കാനിരിക്കുമ്പോഴാണ് അമിത്ഷാ ഈ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ബി ജെ പിയുടെ അമിത്ഷായ്ക്കുള്ള ആത്മവിശ്വാസത്തിലെ ആശയക്കുഴപ്പം വളരെ വ്യക്തമാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം മുന്നൂറ്റി പത്ത് സീറ്റ് ഓൾറെഡി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടിക്ക് എന്തിനാണ് മറ്റൊരു മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇത്രയും ആകുലതകളും ആകാംക്ഷകളും? അപ്പോൾ ബി ജെ പി കടുത്ത ആശങ്കയിലും ബി ജെ പി നേതൃത്വം കടുത്ത ആശയക്കുഴപ്പത്തിലുമാണ് എന്നതിന് ഇതിനപ്പുറം ഒരു തെളിവ് വേണ്ട. ഇനി ഈ മുന്നൂറ്റി പത്ത് സീറ്റ്, ഈ നാനൂറ്റി മുപ്പത് സീറ്റുകളിൽ മുന്നൂറ്റി പത്ത് സീറ്റ് ഓൾറെഡി കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്നും വ്യത്യസ്തമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു തരംഗം പ്രവർത്തിക്കുന്നില്ല എന്നാണ്. ശക്തമായൊരു തരംഗം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായി ബി ജെ പി കേവല ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ സീറ്റ് നേടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിശക്തമായ പുൽവാമ ബാലാക്കോട്ട് തരംഗം പ്രവർത്തിച്ചിരുന്ന ഘട്ടത്തിലാണ് മുന്നൂറ്റി മൂന്ന് എന്ന അത്ഭുതകരമായ നേട്ടം ബി ജെ പി നേടിയത്. ഈ തെരഞ്ഞെടുപ്പിലാകട്ടെ യാതൊരുവിധ തരംഗവും ഇല്ലാതിരിക്കുമ്പോഴാണ് അഞ്ച് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി പത്ത് സീറ്റുകൾ ഇതാ ഞങ്ങൾക്ക് നേടിയിരിക്കുന്നു എന്ന് പറയുന്നത്. അങ്ങേയറ്റം കപടമായ വ്യാജമായൊരു വ്യാഖ്യാനമാണിത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തിലൊരു ആശയക്കുഴപ്പത്തിലേക്ക് പോയിരിക്കുന്നത്? ബി ജെ പിക്ക് തന്നെ ആശങ്കയുണ്ട് ഇക്കുറി നല്ല നിലയിൽ വിജയിച്ചു വരാൻ കഴിയുമോ എന്ന്. ഞാൻ രണ്ട് കാര്യങ്ങൾ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല. രണ്ട്, എൻ ഡി എക്കും കേവല ഭൂരിപക്ഷം കിട്ടില്ല. ഇത് വെറുതെ പറയുന്നൊരു കാര്യമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ ഞാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് മാത്രവുമല്ല, എന്തുകൊണ്ട് ഈ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറയുന്നു, അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ഞാൻ പറയുന്നതാണ്. ആദ്യഘട്ടത്തിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ്, എത്ര സീറ്റുകൾ കുറയുമെന്നാണ് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതാണല്ലോ ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ മുമ്പിലുള്ളത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയ വർഷമാണ് രണ്ടായിരത്തി പത്തൊമ്പത്.
അന്ന് എട്ട് സംസ്ഥാനങ്ങളിൽ നൂറ് ശതമാനം വിജയമാണ് BJP കരസ്ഥമാക്കിയത്. നൂറ് ശതമാനം വിജയം. ഇപ്പൊ രാജസ്ഥാൻ ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റും BJP ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇരുപത്തെട്ട് സീറ്റുള്ള മധ്യപ്രദേശിൽ ഒരു സീറ്റ് പോയി, എങ്കിലും നമുക്കത് നൂറ് ശതമാനം എന്ന് കണക്കുകൂട്ടാം, ഇരുപത്തിയേഴ് സീറ്റുകൾ കിട്ടി. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റുകളുണ്ട്, രണ്ട് സീറ്റുകൾ പോയി, എങ്കിലും ഇരുപത്തിയാറ് സീറ്റുകൾ കിട്ടി. ഡൽഹിയിൽ ആകെയുള്ളത് ഏഴ് സീറ്റ്, ഏഴ് സീറ്റും കിട്ടി. ഹരിയാനയിൽ ആകെയുള്ളത് പത്ത് സീറ്റ്, പത്ത് സീറ്റും കിട്ടി. ബീഹാറിൽ ആകെയുള്ളത് മുപ്പത്തൊമ്പത് സീറ്റ്, മുപ്പത്തെട്ട് സീറ്റും കിട്ടി. ഛത്തീസ്ഗഡിൽ ആകെയുള്ളത് പതിനൊന്ന് സീറ്റ്, പത്ത് സീറ്റും കിട്ടി. അങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് നൂറ് ശതമാനം വിജയമാണ് BJP രണ്ടായിരത്തി പത്തൊമ്പതിൽ കരസ്ഥമാക്കിയത്. അവിടെ തീരുന്നില്ലല്ലോ BJP യുടെ തേരോട്ടം എന്ന് പറയുന്നത്. നോക്കൂ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിൽ BJP വിജയിച്ചിട്ടുള്ള സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. ഉത്തർപ്രദേശ് എൺപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റ് കിട്ടി. മഹാരാഷ്ട്ര നാൽപ്പത്തെട്ട് സീറ്റിൽ നാൽപ്പത്തൊന്ന് സീറ്റ് കിട്ടി. ഛത്തീസ്ഗഡ് പതിനൊന്ന് സീറ്റിൽ പത്ത് സീറ്റ് കിട്ടി. അതേപോലെ അസാം പതിനാല് സീറ്റിൽ പതിനൊന്ന് സീറ്റ് ഒമ്പത് സീറ്റ് കിട്ടി. അതേപോലെ തന്നെ ജാർഖണ്ഡ് പതിന പതിനാല് സീറ്റിൽ പതിനൊന്ന് സീറ്റ് കിട്ടി. ഈ രീതിയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ വിജയം വരിച്ച അഞ്ചോ ആറോ സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ പത്ത് പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ അത്ഭുതകരമായ വിജയമാണ് BJP നേരിട്ട് നേടിയിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഒരു പക്ഷേ ജവഹർലാൽ നെഹ്റുവിന് പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധ്യമാകാതിരുന്നൊരു വിജയം കൈവരിച്ച നേതാവാണ് നരേന്ദ്രമോദി ആ അർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ. എന്നാൽ ഈ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ സീറ്റ് കുറയാൻ പോവുകയാണ്. ആദ്യം അത് എത്ര സീറ്റ് കുറയുമെന്ന് പരിശോധിക്കാം, പിന്നെ അതിൻ്റെ കാരണങ്ങളും പറയാം. ഞാൻ പറയുന്നത് മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണല്ലോ BJP ക്ക് ഇപ്പോൾ ഒറ്റയ്ക്കുള്ളത്. ആ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം ആവർത്തിക്കുന്ന പ്രശ്നമില്ല. ഏറ്റവും ഒടുവിലത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം എട്ട് സീറ്റുകൾ BJP ക്ക് കുറയും. മുന്നൂറ്റി മൂന്നിൽ എട്ട് സീറ്റുകൾ കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് കുറഞ്ഞു എന്നാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെത്തി നിൽക്കുന്ന BJP ക്ക് പതിനഞ്ച് സീറ്റുകൾ ഉത്തർപ്രദേശിൽ നഷ്ടമാകും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് സീറ്റിലേക്ക് BJP താഴുന്നു. അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ നാല് സീറ്റുകൾ BJP ക്ക് നഷ്ടമാകും. അപ്പോഴേക്കും ഇരു മൂന്ന് സീറ്റുകൾ നഷ്ടമാകും. ഇരുന്നൂറ്റി എഴുപത്തി ഏഴിലേക്ക് വരുന്നു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷം എന്ന് നമ്മൾ ഓർക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. കർണാടകയിൽ വലിയ തിരിച്ചടിയാണ് BJP യെ കാത്തിരിക്കുന്നത്. പതിനാല് സീറ്റുകൾ കുറയും. അപ്പോൾ BJP യുടെ അംഗബലം ഇരുന്നൂറ്റി അൻപത്തി ആറായിട്ട് കുറയുന്നു. ഇനി ഛത്തീസ്ഗഡ്, ആസാം, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പത്ത് സീറ്റ് കുറയും. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകളിലേക്ക് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം BJP കൂപ്പുകുത്തും. അതായത് BJP ക്ക് സിംഗിൾ പാർട്ടി മെജോറിറ്റി കിട്ടുന്ന പ്രശ്നമില്ല. ഇനി BJP എവിടെയെങ്കിലും ഇംപ്രൂവ് ചെയ്യുമോ എന്നുള്ളതാണല്ലോ പ്രശ്നം. BJP ആകെ ഇംപ്രൂവ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന തെലുങ്കാന, ആന്ധ്രാപ്രദേശിൽ മാത്രമാണ്. ടി ഡി പിയുമായി അവർക്ക് സഖ്യമുള്ളതുകൊണ്ട് സ്വാഭാവികമായും അവിടെ രണ്ടോ മൂന്നോ സീറ്റുകൾ അവിടെ ലഭിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി പത്ത് നാൽപ്പത്തൊമ്പത് സീറ്റിലേക്ക് BJP എത്തിച്ചേരും. കഴിഞ്ഞ പ്രാവശ്യം അത്ഭുതകരമായ വിജയം BJP സമ്മാനിച്ചൊരു സംസ്ഥാനമുണ്ട്, പശ്ചിമ ബംഗാൾ. പതിനെട്ട് സീറ്റാണ് അവിടെ കിട്ടിയത്. BJP പോലും പ്രതീക്ഷിക്കാത്തത്ര വലിയ വിജയമാണ് ഉണ്ടായത്. ആ വിജയം അവിടെ ആവർത്തിക്കാൻ കഴിയില്ല. ഗുജറാത്തിൽ സീറ്റ് നഷ്ടമാകും, രണ്ടോ മൂന്നോ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും. ഈ അർത്ഥത്തിലൊക്കെ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് BJP വന്ന് അവസാനിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി NDA ക്കുമുണ്ടല്ലോ മറ്റ് ഘടകകക്ഷികളുണ്ടല്ലോ. ആ ഘടകകക്ഷികൾ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തേഴ് സീറ്റുകളുണ്ട് ഘടകകക്ഷികൾക്ക്. ജെ ഡി യുവിന് പതിനേഴോളം സീറ്റുകളുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് അന്ന് പതിമൂന്ന് സീറ്റുണ്ടായിരുന്നു. പിന്നെ ആ ലോ- രാഷ്ട്രീയ ലോക്ദൾ, ലോക് ജനശക്തി പാർട്ടി, ഇങ്ങനെയൊക്കെ ആയിട്ടൊരു നാൽപ്പത്തേഴ് സീറ്റുകൾ ഇപ്പോൾ നിലവിൽ NDA എന്ന് പറയുന്ന ആ BJP ഒഴിച്ചുള്ള സഖ്യകക്ഷികൾക്കുണ്ട്. അതായത് മുന്നൂറ്റി അൻപത് സീറ്റുകളാണുള്ളത്. ആ നാൽപ്പത്തേഴ് സീറ്റുകളിൽ ഇരുപത് സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെടാൻ പോവുകയാണ്. ശിവസേനയ്ക്ക് നഷ്ടപ്പെടും, അജിത് പവാറിന്റെ എൻ സി പിക്കും നഷ്ടപ്പെടും. അതേപോലെ തന്നെ ബീഹാറിൽ വലിയ വില കൊടുക്കേണ്ടി വരും ജെ ഡി യു ആയിട്ടുള്ള സഖ്യം BJP ഉണ്ടാക്കിയതിന്. നിതീഷ് കുമാറിന് വലിയ തിരിച്ചടി ഉണ്ടാകും. ഒരു പതിനഞ്ചോളം സീറ്റുകൾ ബീഹാറിൽ നഷ്ടപ്പെടും. അതായത് ഈ പറയുന്ന എ- എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾക്കകത്താണ് NDA എത്തിച്ചേരുക.
Meet the editors.